ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് ഒരു സർപ്രൈസ് എലിമെന്റുമായി രോഹിത് ശർമ്മ വീണ്ടും വന്നിരിക്കുകയാണ്. വളരെ ദുഃഖത്തോടെ നിങ്ങളെ അറിയിക്കട്ടെ, ഇന്ത്യയുടെ അഭിമാനമായിരുന്ന ഹിറ്റ്മാൻ rohitsharma test ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. തന്റെ തീരുമാനം സോഷ്യൽ മീഡിയയിലൂടെ സ്ഥിരീകരിച്ച രോഹിത് ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് തുടരുമെന്ന് അറിയിച്ചു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്ന വിവരം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ ബഹുമതിയാണ്. വർഷങ്ങളായി നിങ്ങൾ നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി. ഏകദിന ഫോർമാറ്റിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ ഞാൻ സെഞ്ചുറി നേടും, രോഹിത് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഇങ്ങനെ കുറിച്ചു. ജൂൺ ഇരുപതിന് ഇംഗ്ലണ്ടിൽ ആരംഭിക്കുന്ന അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുള്ള പരമ്പരയിൽ രോഹിത് ശർമ്മ ഇന്ത്യയെ നയിക്കാൻ സാധ്യതയില്ലെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് താരത്തിന്റെ ഈ പ്രഖ്യാപനം. പരമ്പരയ്ക്കുള്ള ടീമിനെ രണ്ടാഴ്ചക്കുള്ളിൽ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിന്റെ തുടക്കത്തിൽ പുതിയ ക്യാപ്റ്റനെ നിയമിക്കാനുള്ള ഓപ്ഷൻ സെലക്ടർമാർ പരിഗണിക്കും. ടെസ്റ്റ് നായക സ്ഥാനം മറ്റൊരാൾക്ക് കൈമാറാൻ സെലക്ടർമാർ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പല റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. അതിനിടയിലാണ് താരത്തിന്റെ വിരമിക്കൽ പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഫോർമാറ്റിൽ രോഹിത്തിന്റെ പ്രകടനം വളരെ ദയനീയമായിരുന്നു. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിലേക്ക് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുമോ എന്നും കണ്ടറിയണം.